എൻ കണ്ണേ കാതലേ അവസാനഭാഗം. രചന മാധുര്യ. അവതരണം Shahul Malayil. EDITING Faisal CM Noonjeri. വിട്ടുകള പാറു, നീ അത് അവള് കുഞ്ഞല്ലേ, ഇനി മമ്മിയുടെ കുഞ്ഞ് വല്യപ്പച്ചനെ ഉപദ്രവിക്കില്ല. സാറ് ഉറപ്പ് പോലെ പറഞ്ഞു. പാറുവിന്റെ നോട്ടം ബാക്കി നാലെണ്ണത്തിലായി. അവരും അത് സമ്മതിക്കുന്ന പോലെ വേഗം തലയാട്ടിയെങ്കിലും ഇതൊക്കെ എത്ര നേരത്തേക്ക് ഉണ്ടാവുമെന്നും എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. ഇനി നീ അവരെ പേടിപ്പിക്കാൻ നിൽക്കേണ്ട പാറു. കൊച്ചു പോയി ഡ്രസ്സ് മാറി കുളിച്ചിറങ്ങി പോവാൻ നോക്ക്. പിന്നെ അത് എന്റെ മുടി പോയെന്ന് വെച്ച് എൻ്റെ കൊച്ചു സങ്കടപ്പെടുകയൊന്നും വേണ്ട. ഈ വയസ്സാം കാലത്ത് അങ്ങേരിക്കുന്ന തലയിലിപ്പം മുടി അതുള്ള ഇല്ലാത്തൊക്കെ കണക്കാ. ഹോ, അതിന് പകരം നമ്മുടെ മുടിയെങ്ങാനാണ് പോയിരുന്നെങ്കിലോ? വല്യമ്മച്ചി ആശ്വാസത്തോടെ പറഞ്ഞു നിർത്തിയതും നോക്കിയത് വാതിലും ചാർന്ന് നിൽക്കുന്ന ഔസേപ്പിന്റെ മുഖത്താണ്. ആ, നിങ്ങളിവിടെ ഉണ്ടായിരുന്നോ? ഞാനിവരോട് പറയായിരുന്നേ നിങ്ങൾക്ക് മുടി ഉണ്ടായില്ലെങ്കിലും സുന്ദരനാണെന്ന്. വല്യമ്മച്ചി വിളറി ചിരിച്ചുകൊണ്ട് പറയുന്ന കേട്ട് അവിടെ നിന്ന് ഒരാളുടെ മുഖഭാഗം കണ്ട് ചിരിച്ചു പോയിരുന്നു. വല്ലാതെ നീ എന്നെ അങ്ങ് സുന്ദരി ആക്കണ്ട. വല്യപ്പച്ചൻ അവരെ നോക്കി കടുപ്പിച്ചൊന്ന് മൂളി പാറുവിന് നേരെ തിരിഞ്ഞു. മോളെ പാറു, കുഞ്ഞുങ്ങളെ എന്നോടല്ല വേറെ ആരോടെ ഈ കുസൃതികളൊക്കെ കാണിക്കുക. വല്യപ്പച്ചനാക്കെ നോക്കിക്കോളാം. നീ പോയി എൻ്റെ കൊച്ചുമോനകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്, അവനെ ഒന്ന് കുത്തിപ്പോക്കി എണീക്ക് ചെല്ലി, അല്ലെങ്കിൽ നിനക്ക് സമയത്തിന് ഇറങ്ങാൻ പറ്റില്ല. വല്യപ്പച്ചൻ കാര്യമായി പറഞ്ഞു നിർത്തിയതും പാറു പിന്നെയൊന്നും മിണ്ടിയില്ല. ഏതെന്റെ കാര്യം കേട്ടതേ അവരെ നോക്കി അവൾ മുകളിലേക്ക് പോയതും ബാക്കി അഞ്ച് അവളുടെ പിറകെ പോകാൻ നിന്നെങ്കിലും അവരെ കുളിപ്പിച്ചൊരുക്കാനായി സാറിയോ ആനിയമ്മയും അവരെയും വലിച്ച് അപ്പുറത്തേക്ക് പോയിരുന്നു. എയ്തൻ, എയ്തൻ, എഴുന്നിരടാ. തോളിൽ പിടിച്ചുള്ള പെണ്ണിന്റെ കുലുക്കലിൽ ഒന്ന് മൂളിക്കൊണ്ട് അവൻ മലർന്നു കിടന്നു. വല്യപ്പച്ചന്റെ അടുത്തേക്ക് പോകുന്നതിന് മുന്നേ അഞ്ചു അവന്റെ നെഞ്ചത്തായിരുന്നു ഡിസ്കോ കളി. അവരിറങ്ങിയപ്പോഴാണ് അവനൊന്ന് കണ്ണടച്ച്. ക്ഷീണിച്ചുള്ള ചെക്കന്റെ കിടപ്പ് കണ്ട് പാറു ചിരിയോടെ അവനെ നോക്കി. ഒന്നുകൂടെ ഗ്ലാമർ വെച്ചു എന്നല്ലാതെ അവന് വലിയ മാറ്റങ്ങളൊന്നും ഈ വർഷങ്ങൾ കൊണ്ട് ഉണ്ടായിട്ടില്ല. കാട് പിടിച്ച് വളർന്നിരിക്കുന്ന അവന്റെ മുടിഴകളിൽ പല ഭാഗത്തും കുഞ്ഞി ക്ലിപ്പുകളും ബണ്ണുകളും ഇടം പിടിച്ചിട്ടുണ്ട്. അപ്പയെ ഒരുക്കി കൊടുത്താണ് കുഞ്ഞിപ്പെണ്ണ്. താടിയിലും ഉണ്ടാവാറുണ്ട് അവളുടെ കലാവിരുത്. ഇതിപ്പോ ഇന്നലെ അവൻ ഷേവ് ചെയ്തുകൊണ്ട് കൺമഷി കൊണ്ട് കവിളിൽ കുത്തിട്ട് കൊടുത്ത് അവിടുത്തെ പണി കഴിച്ചിട്ടുണ്ട്. ഇന്ന് പാറു ഓഫീസിലേക്ക് പോയപ്പോൾ തലവേദന വയറുവേദന എന്നൊക്കെ പറഞ്ഞ് മടി കാണിച്ച് വീട്ടിലിരുന്നവനാണ്. എന്തായാലും അതിനുള്ള ചെക്കനെ കിട്ടിയിട്ടുണ്ട്. ഒന്ന് കുളിച്ച് റെഡിയായി അവനിനി വിളിക്കാമെന്ന് കരുതി അവന്റെ മുടിഴകളിൽ നിന്ന് ബണ്ണും ക്ലിപ്പൊക്കെ ഊരിമാറ്റി മുഖത്തെ കൺമഷി കൂടെ തുടച്ചു കൊടുത്ത് കവിളിലായി കുഞ്ഞൊരു കടിയൂടെ കൊടുത്തു പാറു എഴുന്നേൽക്കാൻ തുടങ്ങിയത് ഇടുപ്പിൽ അവന്റെ കൈമുറുകിയിരുന്നു. കണ്ണടച്ച് തുറക്കും മുന്നേ അവന്റെ അധരങ്ങൾ അവളെ പുൽകിയതും പാറുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ആദ്യത്തെ പകപ്പ് മാറി പാറു അവന്റെ ചുണ്ടുകളൊന്ന് നുണഞ്ഞത് ഇവിടെ ഒരു തന്റെ ആവേശം കൂടിയിരുന്നു. ശ്വാസം വിടാൻ ഗ്യാപ്പ് കൊടുത്ത് നിർത്താതെ അവർ പരസ്പരം ചുംബിക്കുന്നതിനൊപ്പം ചുരിദാർ ടോപ്പിനുള്ളിലൂടെ തുളഞ്ഞു കയറി അവന്റെ കൈകൾ പലയിടത്തും മുറുകി തുടങ്ങി.
വിടുങ്കടാ, ഉന്നോട് വിളയാട്ട് റൊമ്പ ജാസ്തി ഇനി ഇങ്ങനെ കിടന്ന് ശരിയാവാതെ എഴുതിര്.
പറച്ചിലിനൊപ്പം പാറുവിനെ പിടിച്ചു വലിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കിയെങ്കിലും അവളെ വട്ടം കെട്ടിപ്പിടിച്ച് അവൻ വീണ്ടും ബെഡിലേക്ക് വീണിരുന്നു.
എയ്തൻ.
കുതിരി പിടഞ്ഞുകൊണ്ട് കഴുത്തിലേക്ക് പോയവന്റെ മുഖത്തെ പാറു മുടിയിൽ പിടിച്ചു വലിച്ചു പൊക്കി. ആഹാ, മര്യാദക്ക് ഉറങ്ങിക്കിടന്നതിനെ വിളിച്ചുണർത്തി കൊതി കൂട്ടിയിട്ട് ഇനി വീടില്ല ഞാൻ. അടുത്ത നിമിഷം അവളുടെ കൈ തലയിൽ നിന്ന് കുടഞ്ഞു മാറ്റി അവൻ കുറുമ്പ് കാണിച്ചു തുടങ്ങിയതേ പാറു വശം കെട്ടു. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ ക്ലോക്കിലേക്കെത്തി. റെഡിയായി കഴിഞ്ഞപ്പോൾ കയറി വരും കുട്ടിപ്പട്ടാളങ്ങൾ. നെഞ്ചിലേക്ക് ഇറങ്ങിയവന്റെ മുഖം പാറു ബലമായി തന്നെ വീണ്ടും പിടിച്ചു പൊക്കി. എന്താടി? രസച്ചരട് മുറിഞ്ഞ കോവൻ ചെക്കന്റെ കണ്ണിൽ തെളിഞ്ഞു.
ടൈം പാത്തിക്കിட்ட നീ ഇപ്പൊ വന്നിടും ഉന്നോட റൗഡി പസങ്ക.
പറച്ചിലിനൊപ്പം ടോപ്പ് കൂട്ടിപ്പിടിച്ച് പാറു അവനിൽ നിന്ന് എഴുന്നേറ്റ് മാറി. ഡ്രസ്സും എടുത്ത് ബാത്റൂമിലേക്ക് അവൾ കയറും മുന്നേ ബെഡിൽ നിന്ന് ചാടി എഴുന്നേറ്റവൻ പെണ്ണിനെയും പൊക്കി ആദ്യം ബാത്റൂമിലേക്ക് കയറി വാതിൽ ലോക്ക് ചെയ്തിരുന്നു. ഓനക്ക് ടൈം ഒരുപാടായല്ലോ, വേഗം റെഡിയാവണ്ടേ? സോ കുളിയൊക്കെ നമുക്ക് ഒരുമിച്ചാക്കാൻ എൻ്റെ പാറു കൊച്ചെ, നീ വന്നേടി. കുറുമ്പോടെ പറഞ്ഞുകൊണ്ട് അവൻ ഷവർ തിരിച്ചതും ഒഴുകി പടർന്ന വെള്ളത്തിൽ രണ്ടുപേരും ഒരുമിച്ച് നനഞ്ഞിരുന്നു. കൈകൾക്കൊപ്പം അവന്റെ ചുണ്ടുകളും അവളിലൊന്നാകെ ആടി തിമിർത്തു. ദച്ചുവിനെയും അശ്രുവിനെയും ചാവിയെയും കുളിപ്പിച്ചിറക്കിയപ്പോഴേക്കും സാറേ നനഞ്ഞൊരു പരുവായിരുന്നു. ബാക്കി രണ്ടും ആനിയമ്മയുടെ അടുത്താണ്. സത്യം പറഞ്ഞാൽ അവരുടെ അടുത്താണ് കുഞ്ഞിപ്പെണ്ണ് പോവേണ്ടത്. പിന്നെ സാറ് ഇവരെ എടുത്തുകൊണ്ട് പോകുന്ന കണ്ട് കുശുമ്പൂത്തി വന്നാണ് അവള്. മൂന്നിനെയും തുടച്ചു നിർത്തുമ്പോഴാണ് അശ്രുവിനെയും കൊണ്ട് പോകാനായി ഷേർലിയാനെ അങ്ങോട്ട് വരുന്നത്. ചാവി പെണ്ണ് സാറയുടെ അടുത്ത് ഒട്ടിപ്പിടിച്ചിരിപ്പുണ്ട്. അവിടെ തുടുത്ത് ഉണ്ടക്കവിളിലൊന്ന് നുള്ളി ഷേർലി. അശ്രുവിനെയും ദച്ചുവിനെയും വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം, നിങ്ങൾ പോകുമ്പോൾ അവിടെ നിന്ന് എടുത്താൽ മതിയെന്ന് പറഞ്ഞ് ഷേർലി ആണ്ടി തന്നെയാണ് അവരെ ഡ്രസ്സ് ചെയ്യിച്ചത്. പെട്ടെന്ന് അകത്തേക്ക് കയറി വന്ന അലക്സിനെ കണ്ട് ഡ്രസ്സ് ചെയ്യിപ്പിച്ച് നിർത്തിയ രണ്ടും തെറിച്ചൊരു പായൽ അവന്റെ നേരെ നടത്തിയപ്പോൾ അങ്ങോട്ട് പോകാൻ സാറയുടെ കയ്യിലിരുന്ന് കുതിരുകയായിരുന്നു ചാവി. ഓടി വന്ന രണ്ടിനെയും അലക്സ് ചിരിയോടെ ചുറ്റി പിടിച്ചെടുത്തപ്പോൾ പപ്പ എന്ന് വിളിച്ച് ചാവി അലറി പൊളിക്കുന്നുണ്ട്. അലക്സിനെയും സാറേയും പപ്പായെന്നും അമ്മയെന്നുമാണ് അവർ വിളിക്കുന്നെങ്കിൽ എയ്തനും പാറു അവർക്ക് അപ്പയോ അമ്മയുമാണ്. ആഹാ, പപ്പയുടെ കുശുമ്പി പാറൂടെ ഉണ്ടായിരുന്നാ? കഴുത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുന്ന രണ്ടിനെയും ഇറക്കാതെ അലക്സ് സാറിയുടെ അടുത്തേക്ക് നടന്നു. കയ്യെത്തിച്ച് അലക്സിന്റെ ഒക്കത്തിരിക്കുന്ന രണ്ടിനെയും അവൾ ആക്രമിക്കാൻ നോക്കുമ്പോൾ ദശയോടെ കൈ തട്ടി മാറ്റിക്കൊണ്ട് അലക്സിന്റെ തോളിലേക്ക് കിടന്നെങ്കിലും അസുര രംഗത്തിനെന്ന പോലെ അവൾക്ക് നേരെ കൈ ഉയർത്തിയിരുന്നു. രംഗം വഷളാവാൻ തുടങ്ങും മുന്നേ അവർക്ക് കൊണ്ടുവന്ന ചോക്ലേറ്റ് പോക്കറ്റിൽ നിന്നെടുത്തു കൊടുത്ത് അലക്സ് രണ്ടിനെയും താഴേക്ക് ഇറക്കിയതും ഷേർലി അവരോട് പറഞ്ഞ് ദച്ചുവിനെയും അസ്രുവിനെയും കൂട്ടി വീട്ടിലേക്ക് പോയി. പിണങ്ങി നിൽക്കുന്ന കുശുമ്പി പാറുവിനെ അപ്പോഴേക്കും സാറിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അലക്സ് മുകളിലേക്ക് പൊക്കി എറിഞ്ഞു പിടിച്ചതും പെണ്ണിന്റെ പൊട്ടിച്ചിരി അവിടെ ഉയർന്നിരുന്നു. അലക്സ് തന്നെയാണ് അവൾക്ക് ഉടുപ്പിട്ട് കൊടുത്തത്. സാറെ കണ്ണെഴുതിയൊരു കുഞ്ഞി പൊട്ടുകൂടെ തൊട്ടുകൊടുത്തതും കുഞ്ഞു പെണ്ണിന്റെ മുഖം വിടർന്നു. ആഹാ, പപ്പയുടെ ചാവി കുഞ്ഞ് സുന്ദരിയായല്ലോ. അലക്സിന്റെ പറച്ചിൽ കേട്ടതോടെ നാണത്തോടെ കുണുങ്ങി വന്നവന്റെ വയറ്റിൽ ചുറ്റി പിടിച്ച് മടിയിലേക്ക് തലവെച്ച് കിടന്നു. അലക്സ് വാത്സല്യത്തോടെ അവിടെ നെറ്റിലൊരറ്റത്ത് അമർത്തിയൊന്ന് മുത്തി. ഇച്ചുവിനും ദിവിക്കും കൊടുക്കണം കേട്ടോ. പോക്കറ്റിൽ നിന്ന് ചോക്ലേറ്റ് എടുത്ത് ചാവി കൊടുക്കുമ്പോൾ പെണ്ണ് സമ്മതിക്കുന്ന പോലെ തലയാട്ടി. മറ്റാര് പറഞ്ഞാലും കേട്ടില്ലെങ്കിലും അലക്സ് പറയുന്ന അവൾ അനുസരിക്കാറുണ്ട്. കുണുങ്ങിയുള്ള പോക്ക് ചിരിയോടെ നോക്കിക്കൊണ്ട് അലക്സ് തിരിയുമ്പോൾ സാറ് ഡ്രസ്സ് അയൺ ചെയ്യായിരുന്നു. നനഞ്ഞൊട്ടിയ സാരിയിൽ നിൽക്കുന്ന പെണ്ണിനെ കണ്ട് കള്ളച്ചിരിയോടെ മീശയൊന്ന് പിരിച്ചു വെച്ച് അലക്സ് കുറുമ്പോടെ അവൾക്ക് നേരെ നടന്നു. ചൂട് പിടിച്ച വിരലുകൾ നനത്ത് അവളുടെ വയറിലേക്ക് അരിച്ചിറക്കി.
ചുമ്മാണ്ടിരിക്കുക ചായ.
അപ്പോഴേക്കും അലസമായി അവളുടെ തോളിലേക്ക് വീണ് കിടന്നിരുന്ന മുടിഴകളെ വകഞ്ഞു മാറ്റി അലക്സിന്റെ അധരങ്ങൾ അവിടെ മുത്തി നുണഞ്ഞു.
എന്താണ്?
കഴുത്തിലേക്ക് അരിച്ചിറങ്ങി അവന്റെ മുഖത്തിൽ ഇക്കിളിയെടുത്തുന്ന പോലെ സാറ തലവെട്ടിച്ചു. ഈടായിട്ട് എന്നെ സാറ് കൊച്ചിച്ചാനൊട്ടും ശ്രദ്ധിക്കുന്നില്ലെന്ന് എനിക്കൊരു പരാതിയുണ്ട്.
കുശുമ്പാണോ ഈ ചായ?
സാറ് ചിരിയോട് അവന്റെ കവിളിൽ അമർത്തിയെന്നുള്ളിക്കൊണ്ട് മാറിൽ നിന്ന് ഊർന്നുപോയ സാരി തലപ്പ് നേരിടാൻ നോക്കിയത് അലക്സ് അപ്പോഴേക്ക് അത് വലിച്ചു പറിച്ച് കളഞ്ഞിരുന്നു. സാറയുടെ വിരലുകൾ അവന്റെ മുടിയിൽ കൊരുത്ത് വലിച്ചു. കുറച്ചുണ്ടെന്ന് കൂട്ടിക്കോ, അധികമൊന്നും വേണ്ട, നമ്മുടെ മക്കളല്ലേ. എന്നാൽ ഇടയ്ക്കൊക്കെ നമ്മളെയും പരിഗണിക്കണം. ചിരിയോടെ പറയലും കൊതിയോടെ അവന്റെ കൈകൾ നെഞ്ചിലേക്ക് നീങ്ങി.
പോയി വന്നിട്ട് നമുക്ക് ഈ പരാതികളൊക്കെ മാറ്റാം. ഇപ്പം അധികം ഒലിപ്പിക്കാതെ ഇച്ചാൻ പോയി കുളിക്കാൻ നോക്കി. അലി വേണ്ട, ഞാൻ ആദ്യം കുളിക്കാം.
പറച്ചിലിനൊപ്പം അവനെ മറ്റൊന്നിനെ അനുവദിക്കാതെ ടവലും ഡ്രസ്സും എടുത്ത് അവൾ ബാത്റൂമിലേക്ക് ഓടിക്കയറിയതും ഒരു ചിരിയോടെ അവൻ ബെഡിലേക്ക് വീണിരുന്നു. സാറ് കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്ക് അവളുടെ ഇടുപ്പിലൊന്ന് നുള്ളി അലക്സും ഫ്രഷ് ആവാൻ കയറി. മക്കളെ സ്കൂളിൽ ചേർത്തുട്ടോ, ഇനിയും വീട്ടിലിരിക്കാനാണോ അവളുടെ തീരുമാനം? റെഡിയായിക്കൊണ്ടിരിക്കുമ്പോൾ അലക്സിന്റെ ചോദ്യത്തിൽ സാറും തിരിഞ്ഞു.
ആ, അത് ഞാൻ ഇച്ചാനോട് പറയാനിരിക്കായിരുന്നു. മക്കളുടെ സ്കൂളിലൊരു വേക്കൻസി ഉണ്ട് ടീച്ചറുടെ. ഞാനവിടെ കയറിയാലൊന്ന് ആലോചിക്കുക. അതാകുമ്പോൾ അവരെപ്പോഴും എനിക്ക് ശ്രദ്ധിക്കാനും പറ്റും.
സാറ് ഉത്സാഹത്തോടെ അവനെ നോക്കി. ഇതിങ്ങനെയൊക്കെ വരുമെന്നൊരു ഏകദേശ ധാരണ ഉണ്ടായിരുന്നുകൊണ്ട് അലക്സിന് വലിയ പുതുമയൊന്നും തോന്നിയില്ല. അത്രയും ഇഷ്ടത്തോടെ നേടിയെടുത്ത അവളുടെ ജോലിയാണ് മക്കൾക്ക് വേണ്ടി മറുത്തൊരു ചിന്തക്കിടവരുത്താതെ പെണ്ണ് ഉപേക്ഷിച്ച് കളഞ്ഞത്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ട് ഇതൊന്നും അവൾ കാര്യമാക്കിയതില്ല. അത്ര പോലും മക്കളെ വിട്ടുപിരിയാൻ അവൾക്ക് സാധിക്കില്ലായിരുന്നു.
ഈ ചായ
അവന്റെ ഭാഗത്ത് മറുപടിയില്ലെന്ന് കണ്ട് സാറ ചിണുങ്ങി. ആ, തന്റെ ഇഷ്ടം, എനിക്കതിൽ യാതൊരു എതിർപ്പില്ല, പോരെ? ചിരിയോടാവൻ പറഞ്ഞിർത്തിയും സാറയുടെ മുഖവും തെളിഞ്ഞിരുന്നു. വണ്ടിയുടെ കീയും കയ്യിലിട്ട് കറക്കി എന്തൊക്കെയാ ആലോചിച്ച് കള്ളച്ചിരിയോടെ തുള്ളിച്ചാടി സ്റ്റെയർ ഇറങ്ങി വരുന്നവൻ കാണുന്നത് കയ്യിലുള്ള മിഠായി പൊട്ടിക്കാൻ മെനക്കെടുന്ന മൂന്നെണ്ണത്തിനെയാണ്. തലയുയർത്തി നോക്കി അവരും കണ്ടു ചിരിയോടെ വരുന്നവനെ. കയ്യിലുള്ള മിഠായിലേക്ക് നോക്കി അടുത്ത നിമിഷം മൂന്ന് പിന്നിലേക്ക് മറച്ചു പിടിച്ചു. എയ്തനൊരു മൂളിപ്പാട്ടോടെ വന്ന് സോഫയിലേക്ക് ഇരുന്നതേ ഓടിപ്പോവാൻ തുടങ്ങിയ മൂന്നിന്റെയും കാലുകൊണ്ട് ലോക്കാക്കിക്കൊണ്ട് തന്റെ അടുത്തേക്ക് വലിച്ചു നിർത്തി. അപ്പയുടെ ചക്കരകൾക്ക് മിഠായി വേണോ? അപ്പ വിളിച്ചു തരാലോ, തായോ. മൂന്നുപേരും ഒരുപോലെയാണത് പറഞ്ഞത്. ഒപ്പം കാലിന്റെ ഇടയിൽ നിന്ന് പോവാൻ നിന്ന് കുതിറി പിടയുന്നുണ്ട്. പോവാൻ പറ്റാതെ ആയപ്പോൾ ചാവി കുനിഞ്ഞു വന്ന് അവന്റെ കാലിൽ തന്നെ കടിക്കാൻ തുടങ്ങിയത് പെണ്ണിനെടുത്ത് ഞൊടിയിടയിൽ അവൻ മടിയിലേക്ക് കയറ്റിയിരുത്തി. അതിനൊപ്പം ബാക്കി രണ്ടെണ്ണത്തിന്റെ കയ്യിൽ നിന്ന് മിഠായി വാങ്ങിക്കാതെ ഇരുന്നില്ല.
അപ്പാ!
ദിവീമിച്ചു ഞൊടിയിടയിൽ അവന്റെ മടിയിലേക്ക് അരച്ചു തല്ലി വീണു. അവന് വലിയ കുലുക്കൊന്നുമില്ല. രണ്ട് മിഠായും പൊട്ടി ചിരിയോട് അവൻ ഇച്ചുവിന്റെയും ദിവിയുടെയും നേരെ നീട്ടിയതും അവരുടെ മുഖം വിടർന്നു. തെല്ലൊരതിശയത്തോടെ അവരവരെ നോക്കിയതും അവന്റെ മുഖത്ത് അപ്പോഴും ചിരിയാണ്. സാധാരണ ഇങ്ങനെയല്ലേ വരാറ്. സ്വന്തം മക്കളാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എന്തെങ്കിലും പൊട്ടിച്ചു കൊടുക്കാൻ അവന്റെ കയ്യിൽ ഏൽപ്പിച്ച ആ പകുതി എത്തുന്ന അവന്റെ വായിലാണ്. രണ്ടുപേരും അവന്റെ കയ്യിൽ നിന്ന് മിഠായി വാങ്ങിച്ചും അവനെ നോക്കി രണ്ട് മിഠായിൽ നിന്ന് കുറച്ച് പൊട്ടിച്ച് അവന്റെ വായിലേക്ക് വെച്ചു കൊടുത്തത് എയ്തൻ വാ തുറന്ന് വാങ്ങിച്ചു. അവന്റെ കവിളിൽ രണ്ട് ഉമ്മയും കടിയും കൊടുത്ത് കയ്യിലെ മിഠായി നിന്ന് ഇച്ചുവും ദിവി അവൻ ഇരുവശത്ത് സോഫയിലേക്ക് കയറിയിരുന്നതും മടിയിലിരിക്കുന്ന ഒരുവളുടെ മുഖം ഇപ്പോൾ വീർത്ത് പൊട്ടാറായിട്ടുണ്ടായിരുന്നു. അച്ചോടാ, അപ്പയുടെ പൊന്നിന് ആരും മിഠായി പൊട്ടിച്ചു തന്നില്ലേ? കഷ്ടം വെച്ച് പറഞ്ഞപ്പോഴേ കുഞ്ഞിപ്പെണ്ണിന്റെ കണ്ണ കൂർത്തു.
ആ മിഠായി വാങ്ങിച്ച് പൊട്ടിച്ചുകൊണ്ട് ഏതൊരു കള്ളനോടത്തോടെ അവളുടെ കയ്യിൽ കൊടുത്തു. കൊതിയോടെ ചാവിയത് വായിലേക്ക് ചവക്കാൻ തുടങ്ങിയത്.
എന്റെ ദേവിക്ക് വെച്ചിന് മാത്രമേ അപ്പയുടെ സ്നേഹമുള്ളൂ, അപ്പായിക്ക് അവർ മിഠായി ഒന്നല്ലോ.
കൊഞ്ചിക്കൊണ്ട് പറയില്ല എയ്തൻ തന്റെ ഇരുവശത്തിരിക്കുന്ന രണ്ടിനെയും ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തതേ ചാവി പെണ്ണിന്റെ മുഖം വീണ്ടും മാറി. ഞാൻ തരും അപ്പായിക്ക്, ഞാനും തരും, എനിക്കും സ്നേഹമുണ്ട്. കൈയുള്ള മിഠായി അവന്റെ വായിലേക്ക് ചേർത്ത് പെണ്ണ് മുട്ടിച്ചു കൊടുക്കേണ്ട താമസം. കുറുമ്പോട് അതിൽ നിന്ന് നല്ല വലിയൊരു കഷ്ണം തന്നെ അവൻ കടിച്ചതേ പെണ്ണിന്റെ കുഞ്ഞിക്കണ്ണുകൾ മിഴിഞ്ഞു പോയി. മിഠായിലേക്ക് അവന് ചിരിക്കുന്ന മുഖത്തേക്ക് നോക്കി അടുത്ത നിമിഷം പെണ്ണ് കാറിപ്പൊളിച്ചതേ സോഫയിലിരിക്കുന്ന മൂന്നും ചെവി പൊത്തിപ്പിടിച്ചിരുന്നു. അപ്പോഴേക്ക് ഒരുങ്ങിയിറങ്ങിയവരും ബാക്കിയുള്ളവരും പെണ്ണിനെ നിലവിളിയായിട്ട് അങ്ങോട്ട് പാഞ്ഞെത്തിയിരുന്നു. കയ്യിലിരിക്കുന്ന ബാക്കി മിഠായി അവന്റെ മേത്തേക്ക് വലിച്ചെറിഞ്ഞ് ചെക്കന്റെ കാലിൽ അമർത്തി ഒരു കടി കൊടുത്ത് ആദ്യം അങ്ങോട്ട് ഓടി വന്ന വല്യപ്പച്ചന്റെ അടുത്തേക്ക് പെണ്ണ് പിടഞ്ഞു കയറി. അധികം വൈകാതെ തന്നെ അവിടെ എന്താണ് നടന്നെന്ന് എല്ലാവർക്കും പിടികിട്ടി. ഇത്രയും ചെയ്തു വെച്ച് ചായ വലിച്ചെറിഞ്ഞ് മിഠായി നിന്ന് ഇച്ചുവിനെയും ദിവ്യയും കെട്ടിപ്പിടിച്ചിരിക്കുന്ന ഇതിനോട് ഇനിയൊന്നും ആർക്കും പറയാനുണ്ടായിരുന്നില്ല. കാരണം ഇത്തരം കാര്യങ്ങൾ ഇവിടെ സ്ഥിരമാണ്. എന്തായാലും ഇവനേക്കാളും ചെറിയൊരു കുഞ്ഞ് ഈ കുടുംബത്തിൽ ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അലക്സ് അപ്പോഴേക്ക് അകത്തേക്ക് പോയി വാങ്ങിച്ചുകൊണ്ട് വന്നൊരു ചോക്ലേറ്റ് കൂടെ പൊട്ടിച്ച് ചായ പെണ്ണിനെയും എടുത്ത് പുറത്തേക്ക് പോയിരുന്നു. സാറയും ദിവ്യയും ഇച്ചുവിനെയും കൂടി പുറത്തേക്ക് ഇറങ്ങിയതും എയ്തന്റെ കയ്യിലൊന്ന് അമർത്തി നുള്ളി പാറു അവനെയും വലിച്ച് പുറത്തേക്ക് പോയി. ആദമിന്റെ വീട്ടിൽ നിന്ന് അസ്രുവിനെയും ദച്ചുവിനെയും കൂട്ടി അവർ നേരെ ചെന്ന് സെൻട്രോ മാളിലേക്കാണ്. അവിടെ നിന്നാണ് എല്ലാ ഷോപ്പിങ്ങും. ആദമും ദീനുവും ആദിയും ഭാഗ്യവും നേരെ അങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞിരുന്നത്. മാളിലേക്കായിരുന്നതിന് മുന്നേ അലക്സിന്റെ കയ്യിൽ പിണങ്ങിയിരിക്കുന്ന കുഞ്ഞിപ്പെണ്ണിനെ എയ്തൻ അപ്പോഴേക്ക് റാഞ്ചിയെടുത്തു. ആദ്യം ഒന്ന് പെണ്ണ് ചിണുങ്ങി കുതിരിപ്പിടഞ്ഞെങ്കിലും പെണ്ണിനെ മയക്കാനുള്ള അടവൊക്കെ ചെക്കന് നന്നായിട്ടറിയാം. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ അവിടെ അപ്പയും കെട്ടിപ്പിടിച്ച് പൊട്ടിച്ചിരിയോടെ പെണ്ണ് ചുറ്റുമുള്ള കാഴ്ചകൾ ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. ഷോപ്പിംഗ് കഴിഞ്ഞപ്പോഴേക്കും സമയം ഒരുപാടായി. ആദ്യേട്ടാ ചാവിയെങ്കെ? പാറുവിന്റെ കയ്യിലിരുന്ന് ചിണുങ്ങുന്ന അനൂട്ടിയെ ആദ്യം എടുത്തതേ ചാവിക്കായി പാറുവിന്റെ കണ്ണുകൾ ചുറ്റുമൊന്ന് പാഞ്ഞു.
അവളെ എടുത്ത് റോഷി ഇപ്പൊ പുറത്തേക്ക് പോയതേ ഉള്ളൂ പാറു, നീ പുറത്തൊന്ന് നോക്കിയേ പറഞ്ഞുകൊണ്ട് ആദ്യം തിരിയാൻ തുടങ്ങിയതേ.
നീ ആദ്യേട്ടാ നിങ്ങളിത് എന്തെടുക്ക, ഇങ്ങോട്ടൊന്ന് വരുന്നുണ്ടോ മനുഷ്യ? ഞാൻ ഡ്രസ്സ് ഇതുവരെ സെലക്ട് ചെയ്തിട്ടില്ല.
ഭാഗ്യത്തിന്റെ കൂവൽ കേട്ട് അവൻ കണ്ണുരുട്ടി നോക്കി. അനൂട്ടി അപ്പോഴേക്ക് അവളുടെ അമ്മയെ തലപൊക്കി നോക്കി അവളുടെ അടുത്തേക്ക് പോകാൻ തിടുക്കം കൂട്ടി. അൻവിക ആദിത്യമേനോൻ, ആദിയുടെയും ഭാഗ്യത്തിന്റെ ഒരു വയസ്സായ കുഞ്ഞിപ്പെണ്ണ്. ആദി ഭാഗ്യത്തിന്റെ അടുത്തേക്ക് ചെന്നു പാറു എഴുതാൻ അന്വേഷിച്ച് പുറത്തേക്ക് നടന്നിരുന്നു. ഭാഗ്യത്തിന്റെ അടുത്തേക്ക് ചെന്നതേ പെണ്ണ് തുള്ളിക്കൊണ്ട് ആദിയുടെ കയ്യിൽ നിന്ന് അവിടെ മേത്തേക്ക് ചാടി. പാലുടിക്കാനാണ്, കുറച്ചായല്ലോ വന്നിട്ട്, പെണ്ണ് ഇടഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യം ചുണ്ടൂർപ്പിച്ച് നോക്കിയതും ആദി ഡിസ്പ്ലേ വെച്ചിരുന്ന ടോപ്പുകളിൽ നിന്ന് അവനിഷ്ടപ്പെട്ട രണ്ടെണ്ണം എടുത്ത് കയ്യിൽ കൊടുത്തു. അതിനെന്തോ കൊനിഷ്ട പെണ്ണ് പറയാൻ പോയെങ്കിലും കണ്ണുരുട്ടികൾ അവന്റെ നോട്ടത്തിൽ അവൾ വാടച്ചു.
നടക്ക്, മതി ഷോപ്പിംഗ് ഒക്കെ, ഞാൻ അലക്സിച്ചനോട് പറഞ്ഞിട്ട് വരാം.
പറയലും പെണ്ണിനെയും വലിച്ചവൻ പുറത്തേക്കിറങ്ങി.
മോശട്ടെ.
ഭാഗ്യം പിറുവിറുത്തവും അനൂട്ടി അവളെ സൂക്ഷിച്ചു നോക്കി.
എന്താടി ഉണ്ടക്കണി നോക്കി പേടിപ്പിക്കുന്നത്? നിന്റെ തന്തേ തന്നെ പറഞ്ഞ് മോരട്ടെ.
പറച്ചിലിനൊപ്പം പെണ്ണിന്റെ ഉണ്ടക്കവളിൽ അമർത്തിയൊരു ഉമ്മയും കൊടുത്ത് അവൾ ചാടിത്തുള്ളി ആദിയുടെ പുറകെ പോയിരുന്നു. ഓ, ഇത് റോഷിന്റെ സിസ്റ്ററിന്റെ മകളായിരിക്കും അല്ലേ? വെറുതെ അല്ല, രണ്ടുപേർക്കും ഒരേ ചായ. ചിരിയോടെ പറഞ്ഞുകൊണ്ടൊരു പെൺകുട്ടി എയ്തന്റെ കയ്യിലേക്ക് കളിയോടെ അടിച്ചു. ഇതെന്റെ സിസ്റ്ററിന്റെ മകനാണ് അനുവൃത്. ചാവി നീട്ടി ഐസ്ക്രീം നുണയുന്നവനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും എയ്തന്റെ ശ്രദ്ധ 5 വയസ്സുകാരനിലെത്തി. ഐസ്ക്രീം നുണഞ്ഞു കഴിഞ്ഞ് അവളെ നോക്കി നാണത്തോടെ ചിരിച്ചുകൊണ്ട് പെണ്ണിന്റെ കവിളിൽ അവൻ അമർത്തിയൊരു ഉമ്മ കൊടുത്തും എയ്തനൊന്ന് ഞെട്ടി. അപ്പോഴേക്കും ചാവി ഓടി വന്ന് എയ്തന്റെ കാലിന് പുറകിൽ ഒളിച്ചിരുന്നു. മോളെ കയ്യിലെടുത്തുകൊണ്ട് എയ്തൻ കണ്ണുരുട്ടി അവനെ നോക്കിയതും ചെക്കൻ പെട്ടെന്ന് തന്നെ കാവിയുടെ പുറകിലേക്ക് പോയി നിന്നു. ഇങ്ങനെ സ്വല്പം വികൃതി കൂടുതലാണ് റോഷ്, ആ പെൺകുട്ടി ചെറിയൊരു ജാള്യതയോട് പറഞ്ഞതും എയ്തൻ കണ്ണു ചിമ്മി ചിരിച്ചു. It's okay Kavya, is cute. ചിരിയോടങ്ങനെ പറഞ്ഞെങ്കിലും താഴെ അവൻ്റെ അടുത്തേക്ക് ഇറങ്ങാൻ നോക്കുന്ന ചാവിയെ ചെക്കൻ അടക്കി പിടിച്ച് ഒക്കെ തന്നെ ഇരുത്തി. ഈ ഒരു കാര്യത്തിൽ തന്നെക്കാളും സ്വല്പം വിളഞ്ഞ വിത്താണ് ഈ ഇരിക്കുന്നത്. എന്തായാലും ആഫ്റ്റർ എ ലോങ് ടൈം നമ്മൾ മീറ്റ് ചെയ്തല്ലേ. കം കാവ്യ, ഒരു ഐസ്ക്രീം കഴിക്കാം, എൻ്റെ വക. ചിരിയോടവൻ പറഞ്ഞ കാവ്യയുടെ മുഖമിടുന്നു. പെട്ടെന്ന് തന്നെ അവൾ അതിനെ സമ്മതിക്കുകയും ചെയ്തു. എയ്തൻ്റെ കൂടെ +2 പഠിച്ചാണ് കാവ്യ. ഇവിടെ വെച്ച് യാദൃശികമായി കണ്ടപ്പോൾ ചെക്കൻ എന്തായാലും പരിചയം പുതുക്കുമല്ലോ. അവൾ തന്നെയാണ് ചാവിയെ അവന്റെ സഹോദരിയുടെ മകളാക്കിയത്. അവനും ചാവിയും പിന്നെ തിരുത്താൻ പോയില്ല. രണ്ടുപേർക്കൊരു സുഖം. പുറത്തിറങ്ങിയിട്ട് ഇതിനെ കാണാൻ പാറു ചുറ്റും നോക്കി. അപ്പോഴേക്ക് അവൾക്ക് പുറകെ വാലുപോലെ അസ്രുവും ദക്ഷവും പോന്നിരുന്നു. ബാക്കി രണ്ടും ആദത്തിന്റെ അലക്സിന്റെയും അടുത്താണ്. എങ്കെ പോയി ജീവൻ വാ. കൂടെ വന്ന രണ്ടിനെയും കൈപ്പിടിച്ച് അവൾ മുന്നോട്ട് പോയി. ഐസ്ക്രീം കോർണറിന്റെ അവിടെ ഒരു കുഞ്ഞിച്ചിരി കേട്ടത് മൂന്നും കൂടെ അങ്ങോട്ട് നടന്നു. ഏതോ ഒരു പെണ്ണിന്റെ കൂടെ നിന്ന് ഐസ്ക്രീം കഴിച്ച് പൊട്ടിച്ചിരിക്കുന്നവനെ കണ്ട് പാറുവിന്റെ മുഖം ഞൊടിയിടയിലാണ് ചുവന്ന്. എയ്തൻ അപ്പാ. 3 2 5 പേരുടെയും ശബ്ദം ഒരുപോലെയാണ് അവിടെ ഉയർന്നത്. ഐസ്ക്രീം വായിലേക്ക് കുത്തിക്കയറ്റുന്ന എയ്തനും ചാവി ഞെട്ടിത്തിരിഞ്ഞ് ഇളിച്ച് കാണിച്ചു. പാറുവിന്റെ പുറകെ തന്നെ ഷോപ്പിംഗ് കഴിഞ്ഞ് ബാക്കിയുള്ളവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. തങ്ങളെ കൂട്ടാതെ ഐസ്ക്രീം കഴിക്കുന്ന അപ്പയെ കണ്ട് മൂന്നും ഒറ്റ പാച്ചിലായിരുന്നു. കൂടെ അസ്രുവും. കാവ്യ അപ്പ എന്ന് വിളിച്ച് പാഞ്ഞു വരുന്നവരെ കണ്ട് ഉള്ള കിളിയും പറത്തി അന്തം വിട്ട് നോക്കി നിന്നു. ഉള്ള സംഭവമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴും കാവ്യ ഇപ്പോഴും 4 പിള്ളേരുടെ അപ്പനാണ് എയ്തനെന്ന് വിശ്വസിക്കാൻ കഴിയാതെ നിപ്പാണ്. ഇതൊക്കെ എന്ത് എന്ന ഭാഗത്തിൽ തലയും ഉയർത്തി നിൽക്കുന്നവനെ കാവ്യ ആരാധനയോടെ നോക്കി നിൽക്കുമ്പോൾ പാറു കയ്യിലെ തൊലി പറിച്ചെടുക്കുന്നതിന്റെ വേദന മാക്സിമം മുഖത്ത് വരുത്താതിരിക്കാൻ കഷ്ടപ്പെടുകയാണ് അവൻ. ഐസ്ക്രീം മറ്റും തിന്നു കഴിഞ്ഞ് യാത്ര പറഞ്ഞ് കാവ്യാനുവൃതം പോകുമ്പോൾ അവന് ഫ്ലൈയിങ് കിസ് പറത്തിവിടുന്ന ചാവിയെ ആദ അടിമുടി നോക്കി. മത്തം കുത്തി ആ കുമ്പളം മുളക്കില്ലല്ലോ, നീ നിന്റെ അപ്പയെ കടത്തി വിട്ടുടി കാന്തായി. ചാവിയെ പൊക്കിയെടുത്ത് മുന്നോട്ട് നടക്കുമ്പോൾ പെണ്ണിന്റെ കവിളൊന്ന് ആദം നുള്ളി വലിച്ചെടുത്തു. അപ്പോൾ തന്നെ ഒരു കുഞ്ഞിക്കടിയും ആദത്തിന് അവളുടെ കയ്യിൽ നിന്ന് തിരിച്ചു കിട്ടിയിരുന്നു. രാവിലെ തന്നെയുള്ള കുട്ടി തേവാങ്കളുടെ കാറിച്ചേട്ട് എഴുതാൻ തലയിനടുത്ത് ചെവിയിൽ അമർത്തി വെച്ച്. ഇപ്പൊ കുറച്ചായി പാറു നാലിനെയും സംഗീതം പഠിപ്പിക്കാനായി ട്രൈ ചെയ്യുന്നുണ്ട്. തന്റെ പാരമ്പര്യം കാക്കണമല്ലോ. ഇച്ചൊഴിച്ച് ബാക്കി മൂന്നിന്റെയും സൗണ്ട് എയ്തന്റെ പോലെ തന്നെ ആയതുകൊണ്ട് രാവിലെ തന്നെ നല്ല ബഹളം തന്നെയാണ് വീട്ടിൽ.
അസ്രുവിനെയും പാറു പഠിപ്പിക്കാറുണ്ട്. ആദ്യത്തെ പോലെ തന്നെ ചെക്കന്റെ സൗണ്ട് അടിപൊളിയാണ്. സാ സാ. എന്റെ പാറു ഒന്ന് നിർത്തുന്നുണ്ട് നീ. പാറു പാടിക്കൊടുക്കുന്നതിനനുസരിച്ച് വീണ്ടും അവിടെ കാളരാഗമുയർന്നു. എയ്തൻ തലപൊക്കി വിളിച്ചു കൂവിയെന്നും അവൾ കണ്ണുരുട്ടി അവനെ നോക്കി. അടുത്ത സെക്കൻഡിൽ നാലും കൂടെ പാഞ്ഞു വന്ന് അവന്റെ പുറത്തേക്ക് കയറിയതും എയ്തന്റെ ഉറക്കത്തിന്റെ കാര്യത്തിലും പെട്ടെന്നൊരു തീരുമാനമായി. ഇന്ന് സ്കൂളിലെ ഫസ്റ്റ് ഡേ ആണ്. നാലെണ്ണത്തിനെയും കുളിച്ചൊരുക്കി ഭക്ഷണം കൊടുത്ത് ഹാളിൽ നിരത്തി നിർത്തുമ്പോൾ സമയം 9 കഴിഞ്ഞിരുന്നു. ഔസേപ്പ് പുറത്തുനിന്ന് കയറി വരുമ്പോൾ നാലും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാഞ്ഞു നടക്കുന്നുണ്ട്. ഉടുത്തിരുന്ന മുണ്ടഴിഞ്ഞെന്ന് കണ്ട് അതൊന്ന് മുറുക്കി കെട്ടിയ ആൾ കസേരയിലേക്ക് ഇരിക്കാൻ തുടങ്ങിയതും തന്റെ മുന്നിൽ കയ്യും കെട്ടി നിൽക്കുന്ന ചാവി കണ്ട് എന്താ എന്ന പോലെ തലപൊക്കി. എന്താടി കുഞ്ഞിക്കാന്താരി നോക്കുന്നേ? അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചി ചോദിച്ചും കുഞ്ഞിപ്പെണ്ണ കൈതട്ടി മാറ്റി.
ലച്ചൻ എന്നെ കാണിച്ച് ഇവിടെ പെണ്ണുങ്ങൾക്കൊന്ന് കണ്ടൂടെ?
ചുണ്ടുകോർപ്പിച്ചുള്ള അവളുടെ പറച്ചിലിൽ ഔസേപ്പിന്റെ കണ്ണു വിഴിഞ്ഞു. ആ മുണ്ടെന്ന് അഴിച്ചു കിട്ടിയതിനാണ് പെണ്ണിന്റെ പറച്ചിൽ. അതിനാരാണാവോ ഇവിടെ ഇപ്പൊ ഈ പെണ്ണുങ്ങള്?
ഞാൻ തന്നെ.
പെണ്ണ് വീണ്ടും കണ്ണുരുട്ടി കാണിച്ചും അയാൾ പൊട്ടി വന്ന് ചിരി കടിച്ചമർത്തി അവളെടുത്ത് മടിയിലേക്ക് വെച്ചു. ക്ഷമിക്കണം കൊച്ചമ്പ്രാട്ടി, ഇനി അടിയത് ചെയ്യൂല പോരെ? കുറുമ്പോട് അവളുടെ കവിളിൽ നുള്ളി അയാൾ പറഞ്ഞു. പെണ്ണ് അമർത്തിയൊന്ന് മൂളി. പെട്ടെന്ന് മുറ്റത്ത് വന്നിരുന്ന വണ്ടിയുടെ ഒച്ചയിൽ അവർ രണ്ടുപേരും പരസ്പരം നോക്കി. അപ്പോഴേക്കും ബാക്കി മൂന്ന് വല്യപ്പച്ചൻ്റെ അടുത്തേക്ക് ഒട്ടിയിരുന്നു. ഇതയും ഭർത്താവുമാണ് വന്നത്. അവരുടെ കൊച്ചിന്റെ ഒന്നാം പിറന്നാളിന് ക്ഷണിക്കാനായി. മകളാണ് അവർക്ക്. കല്യാണം കഴിഞ്ഞതിന് ശേഷം ഇത് വല്ലാതെ മാറിപ്പോയിരുന്നു. ഇവിടെ കുഞ്ഞുങ്ങൾ ജനിച്ച 6 മാസത്തിലൊരിക്കൽ ഇതയും ഹസ്ബൻഡും ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. എഡിനും അരുണും ഇപ്പോഴും ജയിലിൽ തന്നെയാണ്. എഡിന്റെ അമ്മച്ചി അവന് വേണ്ടി കുറെ നിലവിളി നടത്തിയെങ്കിലും അവന്റെ അപ്പച്ചൻ തന്നെയാണ് അതിനൊക്കെ തടസ്സം നിന്ന്. ത്രേസിയും കുഞ്ഞുങ്ങളെ കാണാൻ വന്നിരുന്നു. അന്ന് സാറയോട് ഒട്ടിക്കിടക്കുന്നവരെ കണ്ട് കുഞ്ഞുങ്ങളില്ലാത്തവരെ മക്കളെ നോക്കാൻ ഏൽപ്പിക്കുന്നത് നല്ലതല്ല, ദോഷമാണെന്നൊക്കെ കൊനിഷ്ഠ വർത്താനം കൊണ്ട് തള്ള വന്നെങ്കിലും എയ്തന്റെ ഒറ്റ നോട്ടത്തിൽ അവരുടെ വാടഞ്ഞു. പാറു എയ്തനും കൂടാതെ ഔസേപ്പടക്കം ഇങ്ങനെ പല വർത്താനം പറയാനാണെങ്കിൽ ഇങ്ങോട്ട് കാലുകുത്തരുതെന്ന് പറഞ്ഞോടെ അവരെ നടങ്ങി. ഒരു വർഷം മുന്നെയാണ് അവര് പിന്നെ അധികം വായിട്ടിറക്കാതെ മേലോട്ട് കർത്താവ് വിളിച്ചിട്ട് പോയത്. ഇപ്പൊ എന്തായാലും ആ വീട്ടിലെ സമാധാനമാണ്. ഇതയും ഹസ്ബൻഡ് ഇറങ്ങിയതിന് പിന്നാലെ തന്റെ കുഞ്ഞുങ്ങളെയും പെറുക്കി കൂട്ടി എല്ലാം സ്കൂളിലേക്ക് വിട്ടു. അസ്രുവും ദീപയും കുറച്ച് വാശി പിടിച്ചെന്നല്ലാതെ ബാക്കി എല്ലാവർക്കും സ്കൂൾ പെരുത്ത് ഇഷ്ടമായിട്ടുണ്ട്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് എല്ലാവർക്കും ഉച്ചവരെയാണ് ക്ലാസ്. സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് അഞ്ചുപേരും ദീനുവിന്റെ വീട്ടിലിറങ്ങി. എയ്തൻ സന്തോഷത്തോടെ ആദത്തിനൊരു ഓൾ the best കൊടുത്ത് നാലിനെ അവിടെ ഇറക്കി പാട്ടും പാടി വീട്ടിലേക്ക് പോയി. ആദമും ദീനുവും അവരെ തിരിച്ചുകൊണ്ടുവരാൻ വന്നില്ലായിരുന്നു. എയ്തനും പാറുവും സാറയുമാണ് പോയത്. ഭക്ഷണമൊക്കെ അഞ്ചിനും പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുത്തിരുന്നു. ആദം ഭക്ഷണം കഴിച്ച് മുറിയിലേക്ക് വരുമ്പോൾ ദീനു ലാപ്പിൽ കാര്യമായിട്ടെന്തോ പണിയിലാണ്. മടിയിലേക്ക് വീണവന്റെ ഭാരത്തിൽ അവളൊന്ന് ഞെട്ടി. കണ്ണു കൂർപ്പിച്ച് താഴേക്ക് നോക്കിയപ്പോഴേക്കും കള്ളച്ചിരിയോടെ പെണ്ണിന്റെ വയറിലേക്ക് അവൻ മുഖം പൂഴ്ത്തി വെച്ചതും ദീനുവിന്റെ വിരലുകൾ അവന്റെ മുടിയിഴകളെ കൊരുത്തു വലിച്ചു.
എന്നാ ചായ മക്കളെവിടെ?
അമ്മച്ചി കൊണ്ടുപോയിട്ടുണ്ട് ഉറക്കാൻ. പറഞ്ഞുകൊണ്ട് അവൻ കണ്ണുകൾ ഉയർത്തി നോക്കിയതും ദീനുവിന്റെ ശ്രദ്ധ ലാപ്പിൽ തന്നെയാണ്. പെണ്ണിനെ നോക്കിയിരിക്കും തോറും മനസ്സ് പഴയ ഓർമ്മകളിലേക്ക് സഞ്ചരിക്കുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. തന്നോട് അവൾക്ക് തോന്നിയ പ്രണയം താൻ അറിഞ്ഞതും അതിനു മുന്നേ അവൾക്കൊപ്പമുണ്ടായിരുന്ന ഓരോ നിമിഷങ്ങളും ഒരു ചിത്രം പോലെ അവനിലൂടെ ഓടിപ്പോയതും അറിയാതെ തന്നെ ഒരു പുഞ്ചിരി ചുണ്ടിൽ വിരിഞ്ഞിരുന്നു. വീണ്ടും കണ്ണുകൾ ഒരുപാട് പ്രണയത്തോടെ ദീനുവിന്റെ നേർക്ക് തന്നെയായി.
പ്രസവം കഴിഞ്ഞ അവസരം പെണ്ണൊന്ന് തടിച്ചെങ്കിലും ഇപ്പൊ പിള്ളയുടെ പുറകെ ഓടി തടിയൊക്കെ കുറഞ്ഞു. എന്നാലും മുഖത്തെ ആ തുടിപ്പിന് വലിയ മാറ്റമില്ല. അവളുടെ കവിളിൽ പിടിച്ചൊന്ന് വലിച്ചു വിട്ട് ചെക്കൻ്റെ കൈ താഴേക്ക് ചലിച്ചു തുടങ്ങി. വെറുതെ ഇരിക്കിച്ചാ, ഞാൻ ഇതൊന്ന് കംപ്ലീറ്റ് ആക്കട്ടെ.
നീ ചെയ്തോ, ഞാൻ എൻ്റെ പണി കംപ്ലീറ്റ് ആക്കട്ടെ.
കുറുമ്പോടെ പറഞ്ഞ ഒരാൾ കണ്ണു കൂർപ്പിച്ച് നോക്കിയെങ്കിലും അവന് വലിയ കുലുക്കമൊന്നുമില്ല. ഒരു മെയിൽ കൂടെ അയച്ചു കഴിഞ്ഞ് ലാപ്പടച്ചു വെക്കുമ്പോഴേക്കും അവന്റെ തള്ളലിൽ അവൾ ബെഡിലേക്ക് വീണിരുന്നു. കഴുത്തിടുക്കിൽ അമർന്നവന്റെ മുഖം ദീനു പുളഞ്ഞുപോയി. അടുത്ത നിമിഷം അലറി പൊളിച്ച് ഡോറും തുറന്ന് പാഞ്ഞു വന്ന അഞ്ചെണ്ണത്തിന്റെയും ശബ്ദം കേട്ട് അവർ ഞെട്ടി പിന്നോട്ട് മാറിയതേ അഞ്ചും ചാടിത്തുള്ളി അവർക്കിടയിലേക്ക് നുഴഞ്ഞ് കയറിയിരുന്നു. ചാവി ആദത്തിന് മേത്തേക്ക് വലിഞ്ഞേറിയതും കുശുമ്പ് മൂത്ത അസ്രു അവർക്ക് പിറകെ ചാടി. രണ്ടിനെയും ഒരുവിധം അടക്കി കിടത്തി നോക്കുമ്പോഴേക്കും ദീനവും ബാക്കി മൂന്ന് ഉറങ്ങുന്ന കണ്ട് ആദം ചുണ്ടുകൂർപ്പിച്ചു. അപ്പോഴേക്കും അസ്രുവും ചാവി അടുത്തൊരംഗത്തിന് തയ്യാറെടുത്ത് കഴിഞ്ഞിരുന്നു. അമ്മാ അമ്മാ. ഈച്ചു എയ്തന്റെ നെഞ്ചിലെ ടാറ്റുകൾ തുരുതുര ഉമ്മ വെച്ചുകൊണ്ട് അവിടെ തലവെച്ച് കിടന്നു. എയ്തൻ അവനെ ഇറുകെ കെട്ടിപ്പിടിച്ച് കവിളിൽ അമർത്തിയൊരു ഉമ്മ കൊടുത്തു. കണ്ടാടി എന്റെ കൊച്ചിന് എത്ര പെട്ടെന്നാ മനസ്സിലായതെന്ന്. നിന്നെ ഇതൊന്ന് തിരിച്ചറിയിക്കാൻ ഞാൻ പെട്ട പാട്. മുടിയഴിച്ച് പിന്നീടുന്ന പാറു പഴയ ഓർമ്മകളായി വെറുത്തുകൊണ്ടുള്ള എയ്തന്റെ വർത്തമാനം കേട്ട് തിരിഞ്ഞു നോക്കിയൊന്ന് പുച്ഛിച്ചു. അപ്പോഴേക്കും ബാക്കി മൂന്നും വാതിൽ തുറന്ന് അകത്തേക്ക് കയറി വന്നിരുന്നു. സ്കൂളിലെ വിശേഷങ്ങൾ എല്ലാവരോടും പറഞ്ഞടക്കിയായിരുന്നു അവർ ഇത്ര നേരം. ദീനുവിന്റെ അടുത്തുനിന്ന് വൈകുന്നേരമാണ് അവരിങ്ങെത്തിയത്. അപ്പൊ തൊട്ട് ഇപ്പോൾ അവരെ വീട്ടിൽ ഒറ്റയെണ്ണത്തിനെയും ചെവിക്ക് റെസ്റ്റ് കൊടുത്തിട്ടില്ല. എയ്തനെ കെട്ടിപ്പിടിച്ചെടുക്കുന്ന ഇച്ചുവിനെ കണ്ട് ആദ്യം പാഞ്ഞങ്ങോട്ടെത്തിയത് ചാവിയാണ്. അള്ളിപ്പിടിച്ച് കട്ടിൽ കയറാൻ നോക്കുന്ന ചാവിയെ പാറു ഒന്ന് പൊക്കിക്കൊടുത്തത് പെണ്ണ് അലച്ചു തള്ളി വീഴ്ചയായിരുന്നു എയ്തന്റെ നെഞ്ചിലേക്ക്. ഒപ്പം ഇച്ചുവിനെ ഒരു കൈ കൊണ്ട് തള്ളി മാറ്റുകയും ചെയ്തു. അപ്പൊ പിന്നെ അവൻ വിട്ടുകൊടുക്കൂ, തിരിച്ചും കൊടുത്തൊരു തള്ളു. അപ്പോഴേക്കും ബാക്കി രണ്ടും കൂടെ അതിലേക്ക് ജോയിൻ ആയതു. പാറു! എയ്തന്റെ അലറൽ അവിടെ മുഴങ്ങിയിരുന്നു. നാലെണ്ണത്തിനെയും പിടിച്ചിർത്താൻ നല്ല പാടാണല്ലോ. ഉന്നോടെ കൊളന്തകൾ താനേ, നീ തന്നെ പാത്തുക്കോ. പാറു ചിരിയോട് അവനെ നോക്കി കണ്ണു ചിമ്മി. ഒന്ന് പിടിച്ചു മാറ്റടി, അല്ലെങ്കിൽ ഞാനിപ്പോ ചാവും. പാറു നോക്കിയതും രണ്ടെണ്ണത്തിന്റെയും മുട്ടും കൈ അവന്റെ കഴുത്തിന് മേലെയാണ്. ബെഡിലേക്ക് കയറിയ പാറു ദിവ്യയും ദച്ചുവിനെയും പിടിച്ച് തന്റെ അടുത്തേക്ക് വലിച്ചു. പാറുവാണെന്നറിഞ്ഞതും അധികം ബലം പിടിക്കാതെ രണ്ടുപേരും അവിടെ അടുത്ത് പതുങ്ങിക്കിടന്നു. ചാവി ഇച്ചുവിനെയും രണ്ട് ചീത്ത പറഞ്ഞ് അവൾ അടക്കി കിടത്തുകൂടി ചെയ്ത് അവിടെ ഒരു സമാധാന അന്തരീക്ഷം നിറഞ്ഞിരുന്നു. സ്കൂളിലെ വിശേഷങ്ങൾക്ക് വീണ്ടും തുടക്കമിട്ട ചാവി തന്നെയാണ്. അപ്പോൾ തന്നെ ബാക്കി മൂന്നും അതിനു പിറകെ വാ തുറന്നിരുന്നു. വീണ്ടും കോലാഹലങ്ങൾ. ഇന്നൊരു ദിവസം കൊണ്ട് ക്ലാസ്സിൽ പരിചയപ്പെട്ട എല്ലാ ബോയ്സിന്റെയും പേര് എയ്തന് പറഞ്ഞു കൊടുക്കുന്ന ചാവിയെ കണ്ട് പാറുവനെ കണ്ണു കൂർപ്പിച്ച് നോക്കി. ഒപ്പം ഇച്ചുവും അവന്റെ ഗേൾ ഫ്രണ്ടിന്റെ ലിസ്റ്റ് കൂടി നിരത്തിയത് എയ്തൻ അവൾ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. എല്ലാ എന്നോട് വിധി. പാറു തലയിൽ കൈവച്ചതും താൻ എന്ത് ചെയ്തെന്ന പോലെ അവൻ നിഷ്കുവായി പാറുവിനെ നോക്കി ചുണ്ടുമലർത്തി. അപ്പോഴേക്കും കഥയും പറഞ്ഞ് നാല് ഉറക്കം തൂങ്ങി തുടങ്ങി. മയങ്ങി തുടങ്ങിയവർ അവർ നെഞ്ചോട് ചേർത്ത് തട്ടിക്കൊടുത്തപ്പോഴേക്കും നാലും അധികം വൈകാതെ ഉറങ്ങിപ്പോയിരുന്നു. രണ്ടുപേരെടുക്കാനായി അലക്സ് വരുമ്പോൾ എയ്തനെയും പാറുവിനെയും കെട്ടിപ്പിടിച്ചുറങ്ങുന്ന നാലിനെയും ഒന്ന് നോക്കി അവൻ ചിരിയോടെ തിരിഞ്ഞടന്നു. അലക്സിനും സാർക്കും കിടന്നിട്ട് ഉറക്കമേ വരുന്നില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും കഴിഞ്ഞ 3 വർഷങ്ങളായി നാലിലൊരാളെങ്കിലും അവരുടെ കൂടെ ഉണ്ടാവും. ഇന്നിപ്പോൾ അവർ ഉറങ്ങിപ്പോയതുകൊണ്ട് എടുത്തുകൊണ്ട് വരാനും കഴിഞ്ഞില്ല.
വെറുതെ കണ്ണുകളടച്ച് അവരങ്ങനെ കിടക്കുമ്പോഴാണ് ഡോറ് തുറക്കുന്ന പോലെ തോന്നിയത്. ഇച്ചുവും ദീവി അവന്റെ കയ്യിലുണ്ട്. അലക്സിനൊപ്പം തന്നെ സാറയും ചാടി എഴുന്നേറ്റു. അപ്പോഴേക്ക് ഇത് രണ്ടുപേരെയും പതിയെ ബെഡിലേക്ക് കിടത്തിയിരുന്നു.
അങ്ങനെ ഇപ്പൊ രണ്ടും സൂചിച്ച് കിടക്കണ്ട കേട്ടോ.
അതും പറഞ്ഞ് തിരിച്ചു പോകുന്നവനെ കണ്ട് അലക്സും സാറയും മനസ്സോർന്ന് ചിരിച്ചു. തിരിച്ച് റൂമിലേക്ക് എത്തി പാറുവിനെ ഇറുകെ പുണർന്ന് കിടക്കുമ്പോൾ പെണ്ണ് തലചരിച്ച് അവനെ നോക്കി. സാറൊക്കെയും ചേട്ടായും തൂങ്ങിടിച്ചാ?
ഇല്ല.
പ്രതീക്ഷിച്ച മറുപടി തന്നെ ആയതുകൊണ്ട് പാറുന്ന് പുഞ്ചിരിച്ചു. എയ്തന്റെ കൈകൾ കുറച്ചുകൂടി നീങ്ങി അവൾക്കരികെ കിടക്കുന്ന ചാവിയെയും ദശുവിനെയും കൂടെ പൊതിഞ്ഞു പിടിച്ചു.
നീ ഹാപ്പിയല്ലേ പാറു?
പെട്ടെന്നുള്ള അവന്റെ ചോദ്യത്തിൽ പെണ്ണിന്റെ നെറ്റിയൊന്ന് ചുളിഞ്ഞു. എന്നാ?
നീ ഹാപ്പിയല്ലേ എന്ന്
അവനൊന്നുകൂടെ ചോദിച്ചു. പാറു അവന് നേരെ തിരിഞ്ഞു. അല്ല.
അതെന്നാ അല്ലാത്തെ?
എനിക്കൊരു പുരുഷനിർക്ക്, അവനിപ്പോ റൊമ്പ ലേസിയായിരിക്ക്. അപ്പൊ എപ്പടി ഞാൻ സന്തോഷമായിരിക്കാൻ മുടിയും?
ഓഹോ, അപ്പ പണി നമുക്കിട്ടാണല്ലേ?
ഓനക്കിട്ട് മട്ടും താൻ.
പാറു ഉറപ്പിച്ചു പറഞ്ഞതേ. എന്നാ പിന്നെ എൻ്റെ കൊച്ചി ഈ ജന്മത്തിൽ സന്തോഷിക്കണ്ട. ഇനി നീ എന്നാ ചെയ്താലും എൻ്റെ ഈ സ്വഭാവത്തിനൊരു മാറ്റവും വരാൻ പോണില്ല. അവനും വിട്ടുകൊടുത്തില്ല.
അതെനിക്ക് നല്ല തിരിയുമേ, ഏൻ പുരുഷൻ താനേ, ഞാൻ അഡ്ജസ്റ്റ് പണില്ല.
കുറുമ്പോടെ പറഞ്ഞിരുത്തുന്നവളെ അവൻ മുഖം വീർപ്പിച്ച് നോക്കി.
ഞാൻ സുമ്മാ സൊന്നതാണ്ട, നീ പൊറുക്കി റാസ്കൽ താനേ. ഉന്നോട് എല്ലാ സ്വഭാവം എനിക്ക് പിടിക്കും പോതുമാ.
പിണങ്ങി തിരിഞ്ഞ് കിടക്കാൻ പോകുന്നവനെ അതിന് സമ്മതിക്കാതെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ അധരങ്ങളിൽ ചുണ്ടുകൾ അമർത്തി പാറു പറഞ്ഞു നിർത്തിയതും അത്രയും മനോഹരമായി അവനിലൊരു പുഞ്ചിരി തെളിഞ്ഞു വന്നു. മറ്റൊരു പുലരിക്കായി അവരുടെ മിഴികളിൽ ഈ രാത്രി മയക്കം കൂടുമ്പോൾ ഇനിയും ഒരുപാട് സന്തോഷങ്ങളും കുഞ്ഞു കുഞ്ഞു സങ്കടങ്ങളുമൊക്കെയായി ഒരുപാട് പകലുകളും രാത്രികളും അവരുടെ ജീവിതത്തിൽ ഒരു താളത്തിൽ ഒഴുകിക്കൊണ്ടേയിരിക്കട്ടെ, അല്ലേ? ഇനിയൊരു കാത്തിരിപ്പില്ലാതെ കണ്ണേ കാതലി ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ എല്ലാ കഥകളുടെയും ട്രെയിലറും എല്ലാ കഥകളും നമ്മുടെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. shahulmalayil.com സന്ദർശിക്കുക.